ഹലോ, നമസ്കാരം. AYURVEDA TALKSിന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ doctor സെറിൻ. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് കൂർക്കം വലിയെ കുറിച്ചാണ്. കൂർക്കം വലി എന്ന് പറയുന്ന അവസ്ഥ പലരും ചിന്തിക്കുന്നത് ഇത് കൂർക്കം വലിക്കുന്ന വ്യക്തിക്ക് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല, കൂർക്കം വലി പ്രശ്നമാകുന്നത് അടുത്ത് ഉറങ്ങാൻ കിടക്കുന്ന ആൾക്കാർക്കാണ് എന്നാണ് ഒരു ചിന്താഗതി. പക്ഷെ ഒരു തെറ്റായ ധാരണയാണ്. കൂർക്കം വലി ഒരു സൈലന്റ് കില്ലർ തന്നെയാണ്. അപ്പൊ ഇതെങ്ങനെയാണ് സൈലന്റ് കില്ലറായിട്ട് മാറുന്നത്? ഈ കൂർക്കം വലിക്കുന്ന വ്യക്തിക്ക് വളരെയധികം അപകടകരമായിട്ടുള്ള ഒരു അവസ്ഥ കൂടിയാണ്. ഭാവിയിൽ ഒരുപാട് രോഗങ്ങൾ വരാനുള്ള സാധ്യതയും കൂർക്കം വലി കൊണ്ട് ഉണ്ടാകാറുണ്ട്. അപ്പൊ ഇതെങ്ങനെയാണ്, ഇതിന്റെ കാരണം എന്താണ് എന്നുള്ളതൊക്കെ നമുക്ക് വിശദീകരിക്കാം. അതുപോലെ ഇത് മാറ്റാനുള്ള പരിഹാര മാർഗങ്ങളും കൂടി നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ നിർദ്ദേശിക്കുന്നുണ്ട്. അപ്പൊ ആദ്യം തന്നെ കൂർക്കം വലി എന്താണെന്നുള്ളത് പറയാം. കൂർക്കം വലിക്കുക എന്ന് പറയുന്നത് നമ്മുടെ നമുക്ക് ശ്വാസം വലിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മുടെ എയർവേ പാസേജുകളിൽ പലപ്പോഴും ഒരു ഒബ്സ്ട്രക്ഷനോ ബ്ലോക്കേജോ ഒക്കെ ഉണ്ടായെന്ന് വരാം. അപ്പൊ ഇതിന്റെ ഭാഗമായിട്ട് നമ്മൾ ശ്വാസം കിട്ടാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ് നമ്മൾ നീട്ടി വലിക്കുന്ന രീതിയിലേക്ക് വരുന്നത്, ശ്വാസം വലിക്കുക. അപ്പൊ അത് പലപ്പോഴും കൂർക്കം വലിയിലേക്കാണ് മാറിപ്പോകുന്നത്. അപ്പൊ ഇതിന്റെ കാരണങ്ങൾ എന്ന് പറയുന്നത് വളരെ വ്യത്യാസമുള്ളതാണ്. പലർക്കും പല രീതിയിലാണ് ഈ കൂർക്കം വലി ഉണ്ടാകുന്നത്. അപ്പൊ അതില് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണമാണ് മൂക്കിൽ വരുന്ന ദശ വളർച്ച. അപ്പൊ മൂക്കില് പലപ്പോഴും ദശ വളർച്ചയുള്ള ആൾക്കാർക്ക് കൂർക്കം വലിക്കാനുള്ളൊരു കൂടുതൽ ടെൻഡൻസി വരുന്നതായിട്ട് കാണാറുണ്ട്. രണ്ടാമത്തെ ഒരു കാരണം എന്ന് പറയുന്നത് അലർജി പ്രശ്നങ്ങൾ. മൂന്നാമത്തെ ഒരു കാരണം എന്ന് പറയുന്നത് നമുക്ക് ഉണ്ടാകുന്ന ചില സൈനസൈറ്റിസിന്റെ മൂക്കിൽ സൈനസൈറ്റിസിന്റെ ബുദ്ധിമുട്ട് കൊണ്ട് മൂക്കിൽ ബ്ലോക്കേജ് ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടൊക്കെ നമുക്ക് ഇത്തരം ഇഷ്യൂസ് വരാം. പിന്നെ അതുപോലെ നിങ്ങൾ എല്ലാവരും കേട്ടിട്ടുണ്ടാവും നമ്മുടെ മൂക്കിന്റെ പാലം വളഞ്ഞിരിക്കുക എന്ന് പറയുന്ന അവസ്ഥ, നേസൽ സെപ്റ്റത്തിൽ ഉണ്ടാകുന്ന ഡീവിയേഷൻ. അപ്പൊ ഇത് പലപ്പോഴും നമുക്ക് എന്ത് സംഭവിക്കും, ഇങ്ങനെ കൂർക്കം വലിക്ക് ഒരു കാരണമായിട്ട് മാറാറുണ്ട്. പിന്നെ അമിതമായിട്ടുള്ള മദ്യപാനം ഇതിനൊരു കാരണമാണ്. അതുപോലെ തന്നെ അമിതമായിട്ടുള്ള വണ്ണം, വളരെ വെയിറ്റ് കൂടുതലുള്ള ഒരു വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ആ ഒരു ത്രോട്ട്, ഒന്നാമത്തെ ഈ ത്രോട്ട് ഭാഗത്തൊക്കെ കൂടുതൽ ടിഷ്യൂ, അത് ബിൽഡ് ബൾക്കി ടിഷ്യൂ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് നമുക്ക് കൂർക്കം വലി കൂടാനുള്ള അല്ലെങ്കിൽ ആ കൂർക്കം വലിയുടെ ആ ഒരു അളവ് കൂടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ നമുക്ക് ഈ നാക്കിന്റെ ഭാഗത്ത് അതുപോലെ ത്രോട്ടിന്റെ ഭാഗത്ത് മസിൽസ് ഒക്കെ അതിന്റെ ഒരു ഒരു അതിന്റെ ഒരു വീക്ക്നെസ് നമുക്ക് വരികയാണെങ്കിൽ അതിന്റെ ഭാഗമായിട്ടും നമുക്ക് കൂർക്കം വലി വരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ നമ്മൾ കിടക്കുന്ന ചില സ്ലീപ്പിംഗ് പൊസിഷൻസ്, അപ്പൊ ഇതും ഒരു ഘടകമാണ് നമുക്ക് കൂർക്കം വലിക്കാനായിട്ട് കേട്ടോ. പിന്നെ അതുപോലെ ചെറിയ കുട്ടികളിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലെ കൂർക്കം വലിക്കുന്ന ഒരു രീതി. അത് പലപ്പോഴും അഡിനോയിഡ്, ടോൺസിലൈറ്റിസ് ഒക്കെ ഉള്ള കുട്ടികളിലാണ് കൂടുതലായിട്ട് ഈ ഒരു അവസ്ഥ കാണുന്നത് കേട്ടോ.
അപ്പോൾ നമുക്കിനി നമ്മൾ കുറച്ച് കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്തു, അതിന്റെ കാരണങ്ങളെ കുറിച്ചാണ് പറഞ്ഞത്. ഇനി നമുക്ക് ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു കണ്ടീഷനെ കുറിച്ച് സംസാരിക്കാം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ കൂർക്കം വലി സൈലന്റ് കില്ലർ ആണ് എന്നുള്ളത്. അതെങ്ങനെയാണ് സൈലന്റ് കില്ലർ ആകുന്നത് എന്നുള്ളത് വിശദീകരിക്കാം. അതായത് നമുക്ക് നമ്മൾ ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്, ഒരു മിനിറ്റിന് താഴെ നമുക്ക് ശ്വാസം കിട്ടാത്ത ഒരു അവസ്ഥ വരികയാണ് ഉറക്കത്തിന്റെ ഇടയിൽ. അപ്പൊ ഇങ്ങനെ വരുന്നു, നമുക്ക് തീരെ ശ്വാസം കിട്ടുന്നില്ല. ആഹ് ഇങ്ങനെ നമ്മള് എന്താണ് ഇടയ്ക്കിടയ്ക്ക് ഇരുപതോ മുപ്പതോ വട്ടം നമ്മള് ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ സംഭവിക്കുന്നുണ്ട്. ശ്വാസം കിട്ടാത്ത ഒരു അവസ്ഥ ഒരു ഉറക്കത്തിന്റെ ഒരു ഉറക്കത്തിൽ നമുക്ക് അങ്ങനെ പല പല വട്ടം സംഭവിക്കുന്നുണ്ട്. ഉറക്കം അഫ്കോഴ്സ് അത് ഡിസ്റ്റർബ്ഡ് ആയിട്ട് മാറും. പിന്നെ അതിനുശേഷം ഇതൊരു സീരിയസ് ആണ്, കാരണം ശ്വാസം കിട്ടുന്നില്ല. അത് ഈ അവസ്ഥ ചിലപ്പോൾ നമ്മൾ അറിയുന്നുണ്ടാവില്ല, അറിഞ്ഞാൽ പോലും നമുക്ക് അതിൽ നിന്ന് ഒരു ഒരു തിരിച്ചു വരവ് സാധിക്കുന്നില്ല. അപ്പോൾ ചില ഡേഞ്ചറസ് കണ്ടീഷനും നമുക്ക് അതുകൊണ്ട് സംഭവിക്കാം. അപ്പൊ ഇതൊരു സീരിയസ് കണ്ടീഷൻ തന്നെയാണ്. ഇതിനെയാണ് നമ്മൾ ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് അപ്നിയ എന്ന് പറയുന്നത്. മരണം വരെ സംഭവിക്കാവുന്ന ഒരു അവസ്ഥ കൂടിയാണ് ഈ ഒരു കണ്ടീഷൻ. അപ്പൊ അതുകൊണ്ട് ഞാൻ പറഞ്ഞത് ഇതൊരു സൈലന്റ് കില്ലർ ആണ് എന്നുള്ളത്. അപ്പൊ കൂർക്കം വലി നിസ്സാരക്കാരനല്ല എന്നുള്ളത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു അവസ്ഥയെ കുറിച്ച് വിശദീകരിച്ചത്. അപ്പൊ ഇത് പലപ്പോഴും നമുക്ക് ഈ കൂർക്കം വലിയുടെ ഒരു കോംപ്ലിക്കേഷൻ ആയിട്ട് നമുക്ക് ബി പി കൂടാനും പലതരത്തിലുള്ള ഹൃദ്രോഗങ്ങൾ വരാനും അതുപോലെ തന്നെ നമുക്ക് സൈനസ് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസുകൾ സംഭവിക്കാനും അതുപോലെ തന്നെ തലവേദന, കഠിനമായിട്ടുള്ള തലവേദനയൊക്കെ വരാനൊക്കെ സാധ്യതയുണ്ട്. അപ്പൊ കൂർക്കം വലി എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല, ഒരുപാട് അവസ്ഥകളിലേക്ക് നയിക്കാവുന്ന ഹൃദ്രോഗങ്ങൾ പോലത്തെ വലിയ അവസ്ഥകളിലേക്ക് ബാധിക്കാവുന്ന ഒരു അവസ്ഥയും കൂടിയാണ് കൂർക്കം വലി. ഓക്കെ, അപ്പോ ഇതിനെ ഇനി എന്തൊക്കെ പരിഹാരം ചെയ്യാം, എന്തൊക്കെ പരിഹാര മാർഗങ്ങളിലൂടെ നമുക്കൊരു പരിധി വരെ ഇതിനെ മാറ്റിയെടുക്കാൻ പറ്റും. നമ്മളെപ്പോഴും കിടക്കുന്ന പൊസിഷന് ഒരുപാട് ഇമ്പോർട്ടൻസ് ഉണ്ട്. നമ്മൾ കിടക്കുന്ന ഒരു അവസ്ഥയിൽ നമ്മൾ എപ്പോഴും തല ഒന്ന് ഉയർത്തി പിടിച്ചിട്ട്, അതായത് നമ്മൾ അടിയിൽ ഇപ്പൊ നമുക്കറിയാം നമ്മൾ കൂർക്കം വലിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നമ്മൾ തലയുടെ അടിയിൽ കുറച്ച് പില്ലോ വെച്ചിട്ട് ഒന്ന് ഉയർത്തി പിടിച്ച് നമ്മുടെ തലയുടെ ആ ശിരസിന്റെ ഭാഗം കുറച്ച് ഉയർത്തി വെച്ച് കഴിഞ്ഞാൽ കൂർക്കം വലിക്കാതിരിക്കാനായിട്ടുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പൊ കിടക്കാൻ ശ്രമിക്കുക. അപ്പൊ മറ്റവസ്ഥകളൊന്നും ഇല്ലെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്യുകയാണെങ്കിൽ ഒരുപാട് നമുക്ക് ചേഞ്ചസ് വരുത്താനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ ആ വലിക്കുന്ന വലി തന്നെ ഒരുപാട് കുറയ്ക്കാനായിട്ട് നമുക്ക് സാധിക്കും. പിന്നെ ഇപ്പൊ ഒരുപാട് എക്യുപ്മെന്റ്സുകളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്, നമുക്ക് ഓൺലൈൻ സൈറ്റുകളിലൊക്കെ അവൈലബിൾ ആണ്. ഇത് മേടിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഒരു ലിങ്ക് ഞാൻ കൊടുത്തേക്കാം. ഇത് നമുക്ക് മൂക്കിലും ഒന്ന് ഫിറ്റ് ചെയ്തിട്ട് നമുക്ക് ഉറങ്ങാൻ കിടക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഈ കൂർക്കം വലി ഒന്ന് ഒരു പരിധി വരെ മാറ്റം വരുത്താനായിട്ട് നമുക്ക് തീർച്ചയായിട്ടും സാധിക്കും. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ രാത്രി കഴിക്കുന്ന ഭക്ഷണമാണ്. എപ്പോഴും നമ്മുടെ ദഹനം കൃത്യമായി കഴിഞ്ഞാൽ നമ്മുടെ ഉറക്കത്തിനെ ബാധിക്കാതിരിക്കാനായിട്ട് സാധിക്കും. അപ്പൊ അത് അത് നമ്മുടെ കൂർക്കം വലിയെയും മാറ്റിയെടുക്കാനായിട്ട് കഴിയുന്നതാണ്. അപ്പൊ ഹെവി ഡൈജഷൻ ഒരിക്കലും നമ്മൾ രാത്രി സമയത്ത് കഴിക്കാതിരിക്കുക. ഒരു പൊറോട്ടയോ ബിരിയാണിയോ കുഴിമന്തിയോ അങ്ങനത്തെ ഒന്നും കഴിക്കാതെ നല്ല ലൈറ്റായിട്ട് ദഹിക്കാൻ എളുപ്പമുള്ളത് വേവിച്ചിട്ടുള്ള, അതായത് നന്നായിട്ട് ആവിയിൽ വേവിച്ചിട്ടുള്ള എന്തെങ്കിലുമൊക്കെ കഴിച്ച് കിടക്കാനായിട്ട് എപ്പോഴും ശ്രദ്ധിക്കുക. ലൈറ്റ് ആയിട്ടുള്ളത്, ഇറച്ചികൾ കുറച്ച് ഒഴിവാക്കുക, വെജിറ്റബിൾ കറിയോ അങ്ങനെ എന്തെങ്കിലും കഴിക്കാനായിട്ട് എപ്പോഴും ശ്രദ്ധിക്കുക. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ ആൽക്കഹോള്, സ്മോക്കിങ് ഇതൊക്കെ കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യുക. അതുപോലെ ഹെവി ഡൈജഷൻ ഒഴിവാക്കുക. അപ്പൊ നമ്മളെപ്പോഴും കാരണത്തിനെയാണ് ചികിത്സിക്കുന്നത്. അപ്പൊ ഇപ്പൊ ഇവിടെ ദശ വളർച്ച വന്നു, മൂക്കിന്റെ പാലത്തിൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടൊക്കെ വന്നു. അപ്പൊ ഇപ്പോ നമ്മള് ഇത് ട്രീറ്റ് ചെയ്യാതെ നമ്മൾ മറ്റെന്തെങ്കിലും പരിഹാരം ചെയ്തിട്ട് അവിടെ കാര്യമില്ല. അപ്പൊ എന്താണ് കാരണം? ഞാൻ നേരത്തെ ഒരുപാട് കാരണങ്ങളെ കുറിച്ച് പറഞ്ഞു അല്ലെ. അപ്പൊ അത് ഫസ്റ്റ് ട്രീറ്റ് ചെയ്തിട്ട് നമുക്ക് അതിന് ഔഷധം എടുത്ത് പഥ്യങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്കത് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അതിനുള്ള ഔഷധങ്ങളും പഥ്യങ്ങളും ലൈഫ് സ്റ്റൈൽ ചേഞ്ചസും ഒക്കെ നമുക്ക് ആയുർവേദത്തിലുണ്ട്. അതൊക്കെ തീർച്ചയായിട്ടും യൂട്ടിലൈസ് ചെയ്യുക. അപ്പൊ thank you so much. നിങ്ങൾക്ക് ആർക്കെങ്കിലും കൂർക്കംവലിയുടെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഔഷധങ്ങൾ എടുത്താൽ തീർച്ചയായിട്ടും ഇത് നമുക്ക് പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോ താഴെ കാണുന്ന ക്ലിനിക് നമ്പറിൽ അത്തരം ആവശ്യമുള്ളവർ വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. തീർച്ചയായിട്ടും ഹെൽപ്പ് ചെയ്യാനായിട്ട് സാധിക്കും ആയുർവേദത്തിലൂടെ. Thank you so much. Bye.